Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒന്നിക്കുവാൻ സമയമായാൽ മാത്രം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന റീഡിംഗ് ആണിത്. ഈ വ്യക്തി പല മാറ്റങ്ങൾക്കും തയ്യാറാകുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ റീഡിംഗ് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം. നിങ്ങൾ എൻ്റെ പ്രേക്ഷകര്, അത് ചിലപ്പോൾ സബ്സ്ക്രൈബർ ആയിരിക്കാം, ചിലപ്പോൾ അല്ലാത്തവരായിരിക്കാം, ആദ്യമായിട്ട് കാണുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സ്ഥിരം സ്ഥിരം പ്രേക്ഷകരായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ എത്തിച്ചു തരികയാണെങ്കിൽ, നിങ്ങളത് കാണാൻ ഇടയായാൽ തീർച്ചയായിട്ടും ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒന്നിക്കാനുള്ള അല്ലെങ്കിൽ റിയൂണിയൻ സംഭവിക്കാനുള്ള ആ ഒരു സാധ്യത അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സമയമായി എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. Because ആ ഒരു എനർജീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റീഡിങ് എടുക്കാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വിശ്വാസത്തോടെ കാണുക, പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക, അങ്ങനെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഓവറോൾ എനർജി. ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഒട്ടും വലിച്ചു നീട്ടാതെ let us see the energy. അപ്പോൾ ഈ വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സൺ എന്തൊക്കെ മാറ്റങ്ങളാണ്, ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ഇനി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത് എന്നോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു കാർഡാണ് നമ്മൾ ഫസ്റ്റ് എനർജി ആയിട്ട് എടുത്തിട്ടുള്ളത്. ആൻഡ് ഓൾസോ എന്ത് കാര്യത്തിലാണ്, എവിടെയാണ് ഈ പേഴ്സണ് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ മാറ്റങ്ങൾ അത് നല്ല മാറ്റങ്ങളാണോ എങ്ങനെയുള്ളതാണ് എന്നുള്ളത് നോക്കാം. എയ്റ്റ് ഓഫ് ഏരിയൽ ആണ്. ഏരിയൽ ഏഞ്ചലിന്റെ ഏരിയൽ മാലാഖയുടെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Take great pride in your excellent work. Practice makes perfect. Consider getting additional education or training. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെയധികം മേ ബി മാസങ്ങളാ മാസങ്ങളായിട്ടുണ്ടാകാം, വർഷങ്ങളായിട്ടുണ്ടാകാം. ഓക്കെ, ഭയങ്കര അധികം പ്രൊഫഷണൽ ആയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആകാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഡോക്ടർ ആകാൻ വേണ്ടി പഠിക്കുന്നുണ്ടാകാം, എഞ്ചിനീയർ, അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് എന്തെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ട്രെയിനിങ് പീരീഡ് ആയിരിക്കാം, ട്രെയിനി ആയിട്ട് കയറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടാകാം.
അങ്ങനെ പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അത് മാത്രമല്ല കോമ്പറ്റേറ്റീവ് എക്സാംസ്, മത്സര പരീക്ഷകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അത് ആഴ്ചകളായിട്ടും മാസങ്ങള് വർഷങ്ങളൊക്കെ ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് നാലും അഞ്ചും ആറും വർഷം വരെയൊക്കെ ഡെഡിക്കേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്ക് ഇന്നത്തെ റീഡിങ്ങിൽ വളരെ പ്രധാനമായിട്ടും ലഭിച്ചിട്ടുള്ളത്. വളരെ പ്രൊഫഷണൽ ആണ്, വളരെ അംബീഷ്യസ് ആണ്, വളരെ ഫോക്കസ്ഡ് ആണ്, ഒരു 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 ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഇന്റൻഷൻ ഉള്ള ഒരു പേഴ്സൺ ആണ്. ഓക്കെ, അങ്ങനത്തെ ഒരു വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, വളരെയധികം ഒരു വെൽ ഓഫ് ആയിട്ടുള്ള ആളാണ്. അത് മാത്രമല്ല ധാരാളം അറിവുകളുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു, നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു, അറിവ് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സണ് വന്നിരിക്കുന്ന ഒരു മാറ്റങ്ങൾ എന്ന് പറയുന്നത് കുറെ നാളുകളായിട്ട് ഈ പേഴ്സൺ എന്തിനു വേണ്ടിയിട്ടാണോ ശ്രമിച്ചുകൊണ്ട് ഇരുന്നത് ആ ഒരു കാര്യം ഈ പേഴ്സന്റെ കൈകളിലേക്ക് ഒരു വിജയത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിജയത്തിന്റെ ഒരു താക്കോൽ പോലെ ഈ വ്യക്തിയുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണിക്കുന്നത്. അത് മേ ബി ഒരു പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്നതാകാം, ഒരു ഗവൺമെന്റ് ജോബ് ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം. അപ്പൊ അങ്ങനെ സെലക്ഷൻ കിട്ടുന്ന ഒരവസ്ഥ, അങ്ങനെ സെലക്ഷൻ കിട്ടുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ കിട്ടുക, അല്ലെങ്കിൽ പഠിക്കാനുള്ള അവസരം കിട്ടുക, ജോലിക്ക് പോകാനുള്ള അവസരം കിട്ടുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അത് ഈ പേഴ്സൺ അങ്ങേയറ്റം ലക്ഷ്യബോധത്തോടു കൂടി പരിശ്രമിച്ച് ലഭിച്ചിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, കേവലം എനിക്ക് തോന്നുന്നു ഒരു മിഡിൽ ക്ലാസ്, ഒരു ലോ ടു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു ജോലി, വരുമാനം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരണമെന്നും അത് അത് കഴിഞ്ഞ് അതിനുശേഷം മാത്രം മതി മറ്റുള്ള കാര്യങ്ങൾ എന്നുള്ള ഒരു നമ്മൾ പറയില്ലേ ഒരു ശപഥം എടുക്കുക എന്നൊക്കെ പറയില്ലേ, ഒരു പ്രതിജ്ഞ എടുക്കുക, അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് ഈ പേഴ്സൺ എന്തിനു വേണ്ടിയിട്ടാണോ എല്ലാ കാര്യങ്ങളും ത്യജിച്ചത്, എന്തൊക്കെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ പേഴ്സൺ എല്ലാ ത്യാഗങ്ങളും സഹിച്ചത്, ആ ഒരു ലക്ഷ്യത്തിലേക്ക്, ആ ഒരു കാര്യത്തിലേക്ക് ഈ പേഴ്സൺ എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ വരാൻ പറ്റുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ, സന്തോഷിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏരിയൽ ഏഞ്ചലിന്റെ ആ ഒരു പ്രസൻസ് ആണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. ഓക്കെ, ചിലപ്പോൾ പോലീസ് സെലക്ഷൻ ആയിരിക്കാം, മിലിറ്ററി സെലക്ഷൻ ആയിരിക്കാം, ഗവൺമെന്റ് ജോബ് അപ്ലൈ ചെയ്തിട്ട് അത് സാങ്ഷൻ ആക്കി കിട്ടിയിട്ടുണ്ടാകാം, ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയിരിക്കാം, പ്രൊഫഷണൽ ആയിട്ടുള്ള കോഴ്സുകളായിരിക്കാം, എം ബി ബി എസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പോലുള്ള കാര്യങ്ങൾ. അപ്പൊ അതിലൊക്കെ ഈ പേഴ്സണ് വളരെയധികം എന്തിനു വേണ്ടിയിട്ടാണ് ട്രൈ അപ്പ് ചെയ്തത്, അതിൽ ഈ പേഴ്സണ് ഒരു സന്തോഷ വാർത്ത, ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ഇങ്ങനെയൊക്കെ ലഭിച്ചതായിട്ട് കാണിക്കുന്നു.
ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ഓവറോൾ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. The chariot എനർജിയാണ്. വാവ്, ചാരിയറ്റ് എനർജി എന്ന് പറയുമ്പോൾ ആർക്കേഞ്ചൽ മെറ്റട്രോൺ ആ ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം ഹോഴ്സ് ആണ് അല്ലെ, രണ്ട് കുതിരകളാണ്. Both white and black horse ആണ് കാണിക്കുന്നത്. വളരെ ശക്തമായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നോട്ടാണ് കുതിര കുതിക്കുന്നത് അല്ലെ. Determination and self control, career advancement, acknowledgement of success by others. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് കരിയർ പരമായിട്ടുള്ള സക്സസ് സക്സസ് തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്. And also we got the number as seven. ഈ പേഴ്സൺ ഏത് ദൈവങ്ങളോടൊക്കെയാണോ പ്രാർത്ഥിച്ചിട്ടുള്ളത് ആ ദൈവങ്ങളിൽ നിന്നുമൊക്കെയും ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു ഒരു കടാക്ഷം അല്ലെങ്കിൽ ഒരു ദൈവ കടാക്ഷം ലഭിച്ചതായിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ആഗ്രഹിച്ച കംഫോർട്ട് സോൺ ഏതാണോ അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ആയിട്ടുള്ള സിറ്റുവേഷൻ ഏതാണോ അതിലേക്ക് ഈ പേഴ്സൺ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് കാണിക്കുന്നു. ഒരു വിജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ചുറ്റിനും അല്ലെങ്കിൽ സമൂഹത്തിലൊക്കെ ഈ പേഴ്സണ് നല്ല രീതിയിൽ ഒരു അധികാരം ലഭിച്ചതായിട്ട് അല്ലെങ്കിൽ അംഗീകാരം ലഭിച്ചതായിട്ടൊക്കെ കാണിക്കുന്നു. ഓക്കെ, അത് മാത്രമല്ല പലവരുടെയും കളിയാക്കലുകൾക്ക് ഉള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും കൂടിയാണ് ഈ ഒരു വിജയത്തോടു കൂടി ഈ പേഴ്സൺ അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ചിലപ്പോ നിങ്ങളായിട്ട് പോലും ഒരു ഒരു കല്യാണം അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പറഞ്ഞപ്പോൾ പോലും അവിടെ പ്രധാനപ്പെട്ട ഒരു തടസ്സമായിട്ട് നിന്നിരുന്നത് ഈ പേഴ്സന്റെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കരിയർ പരമായിട്ടുള്ള ഇൻസ്റ്റെബിലിറ്റിയോ ആയിരിക്കാം. അപ്പോ അത് മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം എന്നേക്കുമായിട്ട് പരിഹരിച്ചിട്ട് വളരെ കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. അപ്പൊ ആരൊക്കെയാണോ ഈ പേഴ്സണെ താഴ്ത്തിക്കെട്ടി പറഞ്ഞത് അവരുടെ എല്ലാം വായടപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ വിജയം കൊണ്ട് അവരുടെ വായടപ്പിച്ചു എന്നുള്ളൊരു ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു കാര്യത്തിൽ ആർക്കേഞ്ചൽ മെറ്റട്രോൺ ആണ്, മെറ്റട്രോൺ ഏഞ്ചൽ ആണ് ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ കൊണ്ട് റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, നിങ്ങളുടെ കാര്യത്തിലും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും കിങ് ഓഫ് റാഫേൽ ആണ്. Warm, generous, honourable and refined. Yes, it's a safe to trust, the ability to accomplish many things at once, follow your creative passion. Yes, ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ ഒരു ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. യാതൊരു തരത്തിലുമുള്ള മടിയില്ലാതെ ഒരു മടുപ്പുമില്ലാതെ പ്രയത്നിക്കാനും അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യത്തിലും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഈ ഒരു പ്രണയം എന്ന് പറയുന്നതും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തീക്ഷണമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീക്ഷണത എന്ന് പറയുന്നത് അതൊരു ഫയർ എനർജിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തീ തീ എത്രത്തോളം പുകഞ്ഞ് അത് കെട്ടുപോയാലും ആ തീ കത്തിയ സ്ഥലത്ത് ആ ഒരു തീയുടെ ചെറിയൊരു ചൂടെങ്കിലും അവിടെ ഉണ്ടാകും. അതാണ് ഫയറിന്റെ ഒരു എനർജി എന്ന് പറയുന്നത്.
അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നേരം പോക്കോ അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്കുള്ള ഒരു എൻജോയ്മെന്റോ ഒന്നുമല്ല. ഓക്കെ, നിങ്ങളെന്ന് പറയുന്നതും ഈ പേഴ്സന്റെ മനസ്സിൽ ഒരു വാശി പോലെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീ, ഒരു അഗ്നിനാളം തന്നെയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ന് പറയുന്നതും ഈ പേഴ്സൺ ഒരു പാഷൻ തന്നെയാണ്. മനസ്സിലായോ? നിങ്ങളുടെ സന്തോഷം അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എത്രമാത്രം സക്സസ്ഫുൾ ആക്കി എടുക്കാൻ സാധിക്കുവോ അത്രയും സക്സസ്ഫുൾ ആക്കി എടുക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഈ പേഴ്സന്റെ മനസ്സിലുള്ള ആ ഒരു പാഷൻ ഇപ്പോഴും അത് ഒരു തീ പോലെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരിക്കലും എവിടെയും എന്താണ് അത് നിന്ന് പോകത്തില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ആ ഒരു കിങ് എനർജിയാണ് ഈ പേഴ്സണിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇതിനു വേണ്ടിയിട്ട് കുറച്ച് മാറി നിൽക്കത്തില്ല. ഉറപ്പായിട്ടും ഇതിനു വേണ്ടിയിട്ടും ഈ പേഴ്സൺ വളരെ ശക്തമായി തന്നെ പരിശ്രമിക്കുന്നതായിരിക്കും. അത് യാതൊരു മടുപ്പുമില്ലാതെ മുന്നോട്ട് പ്രവർത്തിക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഈ ഒരു നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു ഫ്യൂച്ചർ എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്. നമ്പർ നയൻ ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്നതിനെ കുറിച്ച് നിറവേറുന്നതിനെ കുറിച്ചിട്ടുള്ള സൂചിപ്പിക്കുന്ന കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആഗ്രഹങ്ങളെല്ലാം പൂവണിയുന്നു എന്നുള്ളൊരു കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു സാധ്യമാക്കിയെടുക്കുക, അത് മറ്റുള്ളവരോടുള്ളൊരു വാശിയും കൂടിയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. This is because നിങ്ങളായിട്ട് ഒരു കണക്ഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു പേഴ്സന്റെ എനർജിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് പല രീതിയിലും പല സാഹചര്യത്തിലും ഈ വ്യക്തി മറ്റുള്ളവരാൽ ഒരുപാട് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ ഇന്നത്തെ റീഡിങ്ങിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതായത് പലവരും പലവരുമാൽ പല ആൾക്കാർ മുഖാന്തരം ഈ പേഴ്സൺ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈ പേഴ്സന്റെ റിലീജിയൻ പരമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ എന്താണ് എന്നുള്ളത് അറിയില്ല. ബട്ട് എന്തൊക്കെയോ ഫാക്ടറിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു കളിയാക്കലുകൾ അല്ലെങ്കിൽ വളരെ ഷെയിംഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തിക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ബട്ട് അതിൽ നിന്നും ഈ പേഴ്സണ് ആ ഒരു പ്രശ്നത്തെ, അതായത് ഈ പേഴ്സണെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണോ, എന്ത് കാര്യത്തിലാണോ ഈ ഈ പേഴ്സൺ ഷെയിമായിട്ട് നിന്നത്, ആ ഒരു കാര്യത്തെ തന്നെ മറികടത്തിക്കൊണ്ട് ഈ പേഴ്സണ് മുന്നേറാൻ സാധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപക്ഷെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങളെക്കാൾ ഉപരി ഇത് ഇത് സക്സസ്ഫുൾ ആക്കിയെടുക്കണം എന്നുള്ള വാശി ഈ പേഴ്സൺ ആണ് കൂടുതലും. അപ്പൊ ചില സമയത്ത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കാണെന്ന്, പക്ഷെ ഈ പേഴ്സൺ ആണ് പല രീതിയിലും ഈ പേഴ്സന്റെ എനർജിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഓക്കെ, അതൊരു വാശി പോലെ തന്നെ മനസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന കാര്യങ്ങൾ. ഡ്രസ്സിംഗ് അപ്പ് ആണ്. An opportunity to dress up and party party fun times ahead. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള എന്തോ ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. അത് വളരെ അടുത്ത് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലായിരിക്കാം. അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. ആഘോഷിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്നായിരിക്കും, മേ ബി ഒരാഴ്ചക്കുള്ളിലൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കും ഈ പേഴ്സണും തമ്മിൽ ഒരുമിച്ച് അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ, ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി ആണ് അത്. ഒരു പാർട്ടി, ഒരു ഒരു സന്തോഷിക്കാനും വളരെയധികം തമാശകളൊക്കെ പറഞ്ഞ് മനസ്സ് വളരെയധികം റിഫ്രഷ്മെന്റ് ഒക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അത് ആ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ഗ്ലൂമി ആയിട്ട് വളരെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടേത്. സോ ഇപ്പോ ഈ ഒരു കാര്യത്തിലാണെങ്കിലും ഒരു സന്തോഷം വരുന്നില്ല, ഒരു പ്രോഗ്രസ് ഒരു പ്രോഗ്രഷനും വരുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ തീർച്ചയായിട്ടും അതിനോട് ഇൻട്രസ്റ്റ് കുറയും അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു പോസിറ്റിവിറ്റിയാണ്. അതായത് നിങ്ങളെ സന്തോഷിപ്പിക്കാനും പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഒരു സിറ്റുവേഷൻ, ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നത്. അത് നിങ്ങൾക്ക് ധാരാളം സന്തോഷങ്ങളും ആഘോഷങ്ങളും അതുപോലെ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രചോദനം നൽകുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അത് വളരെയധികം വേഗതയേറിയ ഒരു എനർജിയും കൂടിയാണ്. അത് മേ ബി ഒരാഴ്ചക്കുള്ളിലായിരിക്കാം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. സംതിങ് എന്തോ അത് വളരെയധികം നിങ്ങളുടെ ഒരു കോൺഫിഡൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു എനർജിയും കൂടിയായിട്ട് കാണിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, മഹാവതാർ ബാബുജിയാണ്. സോൾ എക്സ്പാൻഷൻ ആണ്. ഓം എന്ന് പറയുന്ന ബീജാക്ഷരി മന്ത്രം നിങ്ങൾ ചൊല്ലുന്നുണ്ടാകാം എല്ലാ ദിവസവും. ഓം നമ ശിവായ, അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ഓം. ഓക്കെ, ഒരു ഓം എന്നുള്ള ഒരു നീട്ടിയുള്ള നമ്മൾ ഇങ്ങനെ പറയില്ലേ, നമ്മൾ ജപിക്കുമല്ലോ, അത് നിങ്ങൾ രാവിലെയോ സന്ധ്യാസമയത്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോൾ എക്സ്പാൻഷൻ ആണ്.
Your consciousness is expanding. You understand the connections between all things. അതായത് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു ഹായ് ബൈ പറയുന്ന ഒരു കണക്ഷൻ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. അതായത് നിങ്ങളുടെ സോളിന്, നിങ്ങളുടെ ആത്മാവിന് പലതരത്തിലുള്ള തിരിച്ചറിവുകൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ലഭിക്കാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല ഈ ഒരു സോൾ എക്സ്പാൻഷൻ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണും കൂടിയാണ്. അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതൊരു സോൾ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് മസ്റ്റായിട്ടും ഒരു ഒരു ആത്മാവിന്റെ ഒരു ഒരു വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മാവ് വികസിക്കുന്നത് എപ്പോഴാണ്? ആത്മീയപരമായിട്ട് നമ്മൾ ഉയരുമ്പോഴാണ്. നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഓരോ വ്യക്തികളും അവരുടെ കർമ്മം എന്താണ്, അവരും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ ബന്ധത്തിന്റെ പ്രത്യേകതകൾ എന്താണ്, എന്തിന് ഈ വ്യക്തി എന്റെ ജീവിതത്തിലേക്ക് വന്നു, ഈ ഒരു കണക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണ്, ഇതിന്റെ ഫ്യൂച്ചർ എന്താണ്, ഈ ഒരു ബന്ധം പഠിപ്പിച്ചു തരുന്ന, എനിക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം എന്താണ്, ഇതൊക്കെയാണ് ഈ ഒരു ഈ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആ ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് തിരിച്ചറിയുന്നതായിരിക്കും. ചിലപ്പോ ഇപ്പൊ പോലും നിങ്ങൾക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ച് അറിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഭാവിയിൽ നിങ്ങളുടെ ആ ഒരു ആത്മീയപരമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചറിവുകൾ ലഭിക്കുന്നു. അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ലവ് മെസ്സേജസ് എന്താണ്? If I had a choice of being with anyone in the world, I would still choose you എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ പേഴ്സണ് ആരെങ്കിലുമായിട്ട് ജീവിതം ആസ്വദിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ സെലക്ട് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. You can listen to me talk ever. അതായത് രണ്ടുപേർക്ക് നന്നായിട്ട് സംസാരിക്കാനും നല്ലോണം നല്ല രീതിയിൽ ശ്രദ്ധയോട് കൂടി നിൽക്കാനും പറ്റും. അത് എത്ര നേരം വേണമെങ്കിലും ചെയ്യാൻ പറ്റും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. I trust you with my life and hearts എന്നാണ്. അതായത് ഈ പേഴ്സൺ അത്രമാത്രം നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ജീവന് തുല്യം വിശ്വസിക്കുന്നു. Even when you are angry or gloomy, you are still adorable. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോഴായാലും നിങ്ങൾ ഗ്ലൂമി ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിലും നിങ്ങളെ കാണാൻ പ്രത്യേക ഭംഗിയുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You know how to put me first. എന്ത് കാര്യത്തിലും നിങ്ങൾ ഈ പേഴ്സണെ ആദ്യം നിർത്തിക്കുന്നത്, അതായത് ഈ പേഴ്സണ് മുൻഗണന കൊടുക്കുക, ഈ പേഴ്സണ് കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്.
When I am with you I can be myself. അതായത് ഈ പേഴ്സണ് ഈ പേഴ്സൺ ഒരുപക്ഷെ മറ്റുള്ളവരായിട്ടൊക്കെ ഇടപഴകുമ്പോൾ കേവലം ഒരു അഭിനയമായിരിക്കാം. ജോലി സ്ഥലത്താണെങ്കിലും റിലേറ്റീവ്സിന്റെ അടുത്താണെങ്കിലും ഒക്കെ അത്രയും ഫ്രീഡം ആയിട്ട് ഈ പേഴ്സണ് കിട്ടുന്നില്ലായിരിക്കാം. അപ്പൊ നിങ്ങളായിട്ട് ഇടപഴകുമ്പോഴാണ്, നിങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ് ഈ പേഴ്സണ് ഈ പേഴ്സണായിട്ട് നിൽക്കാൻ സാധിക്കുന്നത്. Nothing makes me happier than holding your hands. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ കൈകൾ കോർത്ത് ചേർത്ത് നട നടക്കാനായിട്ട് ഈ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നു. അത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് സന്തോഷം കൊണ്ടു തരുന്നു എന്നാണ് കാണിക്കുന്നത്. I see your face every time I close my eyes. അപ്പൊ ഈ ഈ വ്യക്തി കണ്ണുകൾ അടക്കുമ്പോൾ നിങ്ങളാണ് ഈ പേഴ്സന്റെ, നിങ്ങളുടെ മുഖമാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത് എന്നാണ് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ റിയൂണിയൻ ആകാൻ പോകുന്നതിന്റെ ഒരു അടയാളവും കൂടിയാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. ആ ഒരു എനർജിയാണ് നമ്മളിവിടെ പുട്ട് ഓൺ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.